ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയ വാർത്തയ്ക്ക് പിന്നാലെ പരിഹാസവുമായി നടൻ shine tom chacko.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഹോട്ടലിന് മുകളിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്ന സിനിമാ രംഗം പങ്കുവെച്ചുകൊണ്ടാണ് നടന്റെ പരിഹാസം. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഷൈൻ പരിഹാസ വീഡിയോ പങ്കുവച്ചത്.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഉള്ള തരത്തിലുള്ള പോസ്റ്റുകളുണ്ട്. അതിൽ
ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ.
എവിടെയോ ഇരുന്ന് ഒരു പ്രശ്നവുമില്ലാതെ ഒരു കൂസലുമില്ലാതെ ഷൈൻ ടോം ഇപ്പോഴും ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റോറിയും ഇട്ടിരിക്കുകയാണ്.
എന്നെ തളയ്ക്കാനുള്ള പൂട്ടൊന്നും നിന്റെ കയ്യിലില്ല മോനെ ദിനേശ.
എന്നെയൊന്നും തൊടാൻ സാധിക്കില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നുള്ള പെരുമാറ്റം.
വക്കീല് വിളവ് പഠിച്ച പള്ളിക്കൂടത്തിലെ ഹെഡ് മാസ്റ്ററാ ഞാൻ.
തെളിവൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ എന്ത് നടപടി താരത്തിനെതിരെ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയമുണ്ട്. പക്ഷേ ഒരു സിനിമാ സംഘടനകൾ ഇയാൾക്കെതിരെ എന്ത് നടപടി എടുക്കുമെന്നത് നോക്കിക്കാണേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.